നാട്ടിക ബീച്ച് ഗ്രാമീണ ഗ്രന്ഥശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാവേദിയുടെ നേതൃത്വത്തിൽ വനിതാവേദി സംഗമവും ലഹരിവിരുദ്ധ ക്ലാസും അനുമോദനവും നടന്നു. നാട്ടിക രാമപാദം ടീമിലെ വീരനാട്യം കലാകാരികളെയും തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് ഹോം കെയർ വെഹിക്കിൾ ഡ്രൈവറായ ജെന്നി EPSനെയും ചടങ്ങിൽ അനുമോദിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി റേഞ്ച് സിവിൽ എക്സൈസ് ഓഫീസർ മുഹമ്മദ് ബാസിൽ ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു. വനിതാവേദി പ്രസിഡന്റ് ഗീതാ ദിലീപ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വനിതാവേദി സെക്രട്ടറി കെ നസീമ, ഗ്രന്ഥശാല പ്രസിഡന്റ് PP Vinod, മുഖ്യ രക്ഷാധികാരി ധനഞ്ജയൻ മച്ചിങ്ങൽ, ലൈബ്രറിയൻ ഷാരി ജിഷാന്ത്, സർദാർ കലാവേദി secretary PK Subramanian, vice president PK Sudharman, യുവത പ്രസിഡന്റ് നക്ഷത്ര MS, secretary Kumari Aparna UG, വയോജനവേദി president VK Madhavan എന്നിവർ സംസാരിച്ചു. നാട്ടിക പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ ചിത്ര, ധന്യ, സുബൈദ എന്നിവരെ ഗ്രന്ഥശാല സെക്രട്ടറി PV Dileep Kumar അനുമോദിച്ചു. രാമപാദം ടീമിനെ ഗ്രന്ഥശാല മുഖ്യ രക്ഷാധികാരി ധനഞ്ജയൻ കെ മച്ചിങ്ങൽ ആദരിച്ചു. കുമാരി ജെന്നി EPSനെ ഗ്രന്ഥശാല വൈസ് പ്രസിഡന്റ് PK Sudharman അനുമോദിച്ചു.
കളിച്ചൊരമ്മേ, നല്ലൊരു ചന്തം കിട്ടാ.
മഞ്ഞൾക്കുറി വരച്ച് എന്റമ്മ പീലിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ, നല്ലൊരു ചന്തം കിട്ടാ.
മഞ്ഞൾക്കുറി വരച്ച് അമ്മ പീലിമുടിയെടുത്ത് ആടിക്കളിച്ചൊരമ്മേ.